ഫ്ലൈറ്റ് ക്രാഷ് ആവുമോ അല്ലെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
എല്ലാവരും പറയും ബ്ലാക്ക് ബോക്സ് കിട്ടിയില്ല, അല്ലെങ്കിൽ FDR flight data recorder കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും.
ആ ആ
ഇതാണ് ആ സംഭവം എന്ന് പറയുന്നത്.
അതാണ്
ഇതെല്ലാം എയർക്രാഫ്റ്റിൽ ഫിറ്റ് ചെയ്തിരുന്ന പലതരത്തിലുള്ള മീറ്റേഴ്സ് നമുക്ക് പഠിപ്പിക്കുന്നതിനും ഇതിന്റെ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് കുട്ടികൾക്ക് പ്രാക്ടിക്കലി നേരിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള സംവിധാനമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
മിഷൻസ് ആ എന്നുള്ളതിന് മാത്രമേ ആ ആ ചെയ്തിട്ടുള്ളൂ. എന്നുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളോ എല്ലാം ഉണ്ട്.
ഉണ്ട്, എല്ലാ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്, ഹോസ്റ്റലുണ്ട്, ബസ് സൗകര്യങ്ങളുണ്ട്.
ഹോസ്റ്റലൊക്കെ ബസ് സൗകര്യമുണ്ട്.
ഇപ്പം നിയർ ബൈ ഏരിയാസ് എന്നുള്ളതാണെങ്കിൽ ബസ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ച് ഇപ്പം അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഇവിടെ 2 വർഷത്തെ കോഴ്സാണ്. കേരളത്തിലെ ആകെ ഏതാണ്ട് 4 കോളേജുകളാണ് ഉള്ളത്.
അതിലൊരെണ്ണം പത്തനംതിട്ട ജില്ലയിൽ.
ഒരെണ്ണം പത്തനംതിട്ട ജില്ലയിൽ.
ഹായ്, നമസ്കാരം. ഞാനേ നമ്മുടെ പത്തനംതിട്ടയിലോട്ട് പോകുന്ന വഴിക്ക് കുമ്പഴ പാലത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു Mount Zion College of Aircraft എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഫ്ലൈറ്റിൻ്റെയൊക്കെ എഞ്ചിൻ്റെ ഭാഗങ്ങളും മറ്റും പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ ഓഫീസിലെ സ്റ്റാഫിനോടൊക്കെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വാ. നമസ്കാരമുണ്ട് സാർ.
നമസ്കാരം, നമസ്കാരം.
ഇതെന്തോ ഒരു ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, Mount Zion College of Aircraft Maintenance Engineering എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ ആ ഇൻസ്റ്റിറ്റ്യൂട്ട്.
കേരളത്തിലെ ആകെ ഏതാണ്ട് 4 കോളേജുകളാണ് ഉള്ളത്.
അതിലൊരെണ്ണം പത്തനംതിട്ട ജില്ലയിൽ.
ഒരെണ്ണം പത്തനംതിട്ട ജില്ലയിലാണ്.
ഇത് എവിടെ കറക്റ്റ്? പത്തനംതിട്ട കുമ്പഴ, കുമ്പഴ എന്ന സ്ഥലത്താണ്.
പത്തനംതിട്ട കുമ്പഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കിടക്കുന്ന റോഡെന്ന് പറയുന്നത് നമ്മുടെ മൂവാറ്റുപുഴ, പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്, അതിൻ്റെ സൈഡാണ്.
മൂവാറ്റുപുഴ, പുനലൂർ മൂവാറ്റുപുഴ റോഡ്
ഇത് നമ്മളിവിടെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലുള്ള ഒരു അക്കാഡമിക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
പരമായിട്ടുള്ള എഞ്ചിനീയറിംഗ്. പുതിയ ഇത് ബാച്ച് തുടങ്ങി, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുക.
പുതിയ ബാച്ച് ഇപ്പം അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 2 വർഷത്തെ കോഴ്സാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ ഈ എയർപോർട്ടും എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ അതോറിറ്റി എന്ന് പറയുന്നത് DGCA എന്ന് പറയും.
DGC
എന്ന് പറഞ്ഞാൽ Directorate General of Civil Aviation. ആ അതോറിറ്റിയാണ് നമുക്ക് ഇതുമായി ടെക്നിക്കലായിട്ടായാലും പൈലറ്റിങ്ങുമായിട്ടായാലും എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും അതോറിറ്റി അല്ലെങ്കിൽ ഒത്തന്റിക്കേഷൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത് Directorate General of Civil Aviation ആണ്. അപ്പം ഈ കോളേജ് എന്ന് പറയുന്നത് DGCA approve ചെയ്തിട്ടുള്ള ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. ഇവിടെ നമ്മൾ 2 വർഷത്തെ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ലേഡീസ് ജെൻസ് എല്ലാവർക്കും ഉണ്ട്, വ്യത്യാസമില്ല, ആർക്ക് വേണേലും.
ഉണ്ട്, അങ്ങനെ ഒരു വ്യത്യാസവുമില്ല. ആർക്ക് വേണേലും +2 വിത്ത് സയൻസ് PCM, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് 50% മാർക്കോട് കൂടിയിട്ട് പാസ്സായിട്ടുള്ള ആർക്കും ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പുറത്തു നിന്നുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളോ എല്ലാം ഉണ്ട്.
ഉണ്ട്, എല്ലാ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്, ഹോസ്റ്റലുണ്ട്, ബസ് സൗകര്യങ്ങളുണ്ട്.
ഹോസ്റ്റലൊക്കെ ബസ് സൗകര്യമുണ്ട്.
ഇപ്പം നിയർ ബൈ ഏരിയാസ് എന്നുള്ളതാണെങ്കിൽ ബസ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമുക്കിവിടെ 2-3 എയർക്രാഫ്റ്റ് ഉണ്ട്. കണ്ടാ താഴെ കാണുന്നത് ജെറ്റ് എഞ്ചിനും ഇത് വന്നിട്ട് പിസ്റ്റൺ എഞ്ചിനുമാണ്.
ആ, ഇവിടെ ഉണ്ട്. താഴെ ആ ഹാ പിസ്റ്റൺ
അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സിസ്റ്റംസും പ്രധാനമായിട്ട് നമ്മൾ പറയുന്ന പറഞ്ഞാൽ ഇലക്ട്രിക്കൽ സിസ്റ്റംസ് ഉണ്ട്, ഇഞ്ചിൻ സിസ്റ്റംസ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ കൺട്രോളിങ് സിസ്റ്റമായ ഹൈഡ്രോളിക് സിസ്റ്റംസ് ഉണ്ട്. അപ്പം ഇങ്ങനെ 2-3 കാറ്റഗറി ആയിട്ട് നമ്മുടെ സബ്ജക്ട്സിനെ മോഡ്യൂൾ വൈസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഇതിപ്പം നമ്മൾ ഇങ്ങനെ കാണുന്നതിൻ്റെ കൂട്ടല്ല, ഇതിന് ഉള്ളിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിലെന്ന് പറയുമ്പം എല്ലാ, അതായത് ഈ പറഞ്ഞ സിസ്റ്റമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും വർക്ക്ഷോപ്പുകളുണ്ട്.
എഞ്ചിൻ എല്ലാം.
അപ്പം അവിടെ ഈ ഓരോ എക്യുപ്മെൻസുകൾ, ഓരോ കോമ്പോണൻസുകൾ എന്താ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് എന്നുള്ളതൊരു ഓൺ ജോബ് ട്രെയിനിങ്ങോട് കൂടിയിട്ടാണ് ഈ കോഴ്സ് നമ്മൾ നടത്തുന്നത്.
ആ ഹാ ഹാ
അതോടൊപ്പം തന്നെ ഈ 2 വർഷത്തെ പഠന കാലയളവിൽ നമ്മൾ ഒരു 6 മന്ത്സോളം 2 പാർട്ടായിട്ട് എയർ ഇന്ത്യയിൽ നമ്മളൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും കൂടെ ഉണ്ട്. അതായത് ഈ നമ്മുടെ സ്റ്റുഡൻസിനെ അവിടെ സ്റ്റേ ചെയ്യിച്ചിട്ട് ഇപ്പോൾ എയർബസ് അല്ലെങ്കിൽ ഈ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതായ എയർക്രാഫ്റ്റ് അവിടെ റിപ്പയറിന് സർവീസിന് വരുന്ന സമയത്ത് അവിടുത്തെ എഞ്ചിനീയേഴ്സിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് അവർക്ക് ജോബിൽ ഒരു ഇൻറ്റേൺഷിപ്പ് പോലെ തന്നെ പ്രാക്ടിക്കലും കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ്ങും ഉണ്ട്, കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ അകത്ത് എന്തോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെന്ന് പറയുമ്പോൾ കൂടുതലും ഫ്ലൈയിങ് ക്ലബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു മഞ്ഞ പെയിന്റ് അടിച്ച് എയർക്രാഫ്റ്റ് ഇങ്ങനെ പറന്നു പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ?
ആ ആ ആ
അപ്പൊ ആ ഒരു മോഡലാണ്, അതിന്റെ ഒരു വേർഷനാണ്.
ആ
ഇതിന്റെ എഞ്ചിനും കാര്യങ്ങളും എല്ലാം വർക്കിംഗ് ആണ്. പക്ഷേ പിന്നെ ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
ഫ്ലൈ ചെയ്യുന്നതല്ല, ഫ്ലൈ ചെയ്യത്തില്ല.
ഫ്ലൈ ചെയ്യത്തില്ല, ഫ്ലൈ ചെയ്യത്തില്ല അതോട്
ഫ്ലൈ ചെയ്യുന്ന പറയുമ്പോൾ ഒരുപാട് സേഫ്റ്റി കൺസേൺസും ഒക്കെ ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് ഇത് പഠിപ്പിക്കുന്നതിനും ഇതിന്റെ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് കുട്ടികൾക്ക് പ്രാക്ടിക്കലി നേരിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള സംവിധാനമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
എന്നുള്ളതിന് മാത്രമേ ആ ആ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് പോയിട്ട് മറ്റ് കാര്യങ്ങൾ കാണിച്ചു തരും, ലാബുകളൊക്കെ.
ഏത് ലാബുകളുണ്ട്? ഉണ്ട് ഉണ്ട്.
ഓക്കെ.
നമ്മൾ ബേസിക്കായിട്ട് +2 ക്വാളിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന കുട്ടികളാണ്.
ആ ആ
അപ്പം അത് ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, ഇലക്ട്രോണിക്സ്, അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സിസ്റ്റംസൊക്കെ ഇലക്ട്രോണിക് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ. അപ്പം ഇലക്ട്രിക്കൽ മോട്ടേഴ്സ്, ഇലക്ട്രോണിക് ഐറ്റംസ്, അതിൻ്റെ ടെസ്റ്റിംഗ് എക്യുപ്മെൻസുകൾ, ഇതെല്ലാം നമ്മളിവിടെ ഡെമോ ചെയ്ത് ഇൻഡിവിജ്വലി ഓരോ സ്റ്റുഡൻസിനും തറവാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ Okay okay.
ഇതിൻ്റെ തന്നെ അപ്പുറത്ത് വേറെയുണ്ട് ഇലക്ട്രോണിക്സ് ലാബ് ഒരെണ്ണം. അതുപോലെ ഇത് എങ്ങനെ ആണ് ഇതിൻ്റെ കൺട്രോൾസ്. നമ്മൾ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ കാറിനകത്തെന്ന് പറയുമ്പോൾ സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ട്.
ആ ഹാ
അപ്പോൾ ഇത് പൊങ്ങാനും താഴാനും അതുപോലെ തിരിയാനും ഒക്കെയുള്ള കൺട്രോൾസ് എങ്ങനെയാണെന്നുള്ള ആ ബേസിക് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ.
ആ ഹാ ഹാ. അതിൻ്റെ സ്റ്റിയറിങ്
ഇതിപ്പോൾ നമുക്ക് മൂവ് ചെയ്യുന്ന സമയത്ത്
പൊക്കാൻ. ആ ഹാ ഹാ.
ഇതിൻ്റെ മൂവ്മെന്റ്സ് എങ്ങനെയാണ് കണ്ടില്ലേ,
ആ ആ
കണ്ടില്ലേ. ഇതിപ്പം ടെയിൽ അവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് ചവിട്ടുന്ന സമയത്ത് എങ്ങോട്ട് തിരിയണം എന്നുള്ളത്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പം നമ്മുടെ വണ്ടിക്കകത്തെന്ന് പറയുമ്പോൾ സ്റ്റിയറിംഗ് ഉണ്ട്, സ്റ്റിയറിംഗ് ആമുണ്ട്.
ക്ലച്ച്. ആ ഹാ.
എയർക്രാഫ്റ്റിലെന്ന് പറയുമ്പം ഈ സിസ്റ്റംസ് ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നതാണ്.
നേരത്തെ, അതായത് ഓൾഡ് വേർഷൻസിലെല്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചെയിൻ പുള്ളി സിസ്റ്റംസ് ആണ് യൂസ് ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ടെക്നോളജി മാറി, നാനോ ടെക്നോളജിയും അതിനപ്പുറമുള്ള ഡിജിറ്റൽ യുഗമാണ്.
മാറി മാറി. ആ
അപ്പം അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കേബിളൊന്നും ഇല്ലാതെ fly by wire electronically controlled ആയിട്ട് ഇപ്പം എല്ലാം നമ്മൾ വൈഫൈ സിസ്റ്റംസും അങ്ങനെയുള്ളതല്ലേ.
ആ ഫുൾ സെറ്റപ്പാ
അപ്പം അതുകൊണ്ട് ആ രീതിയിലേക്ക് ഈ കൺട്രോൾസും കാര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്, ഫ്ലൈ ബൈ വയർ. അപ്പം പൈലറ്റ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്കലി ആൻഡ് ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്തിട്ടുള്ള ഫ്ലൈയിങ് സിസ്റ്റംസ് ആണ്. അപ്പം ഇത് പക്ഷേ ഈ ബേസിക് ഓപ്പറേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഓരോ കൺട്രോൾസും സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് സ്റ്റുഡൻസിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ വർക്ക്ഷോപ്പുകളാണിത്.
ചെയ്യുന്നത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ആ
പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്നതായ സാധനങ്ങൾ, ഓരോ സാധനങ്ങളും ഇതിൻ്റെ സാധനങ്ങളിപ്പം ബേസിക്കലി എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് എല്ലാം ഡെമോ ചെയ്യുന്നുണ്ട്.
ഓരോന്നോരോന്ന്
നമ്മൾ ഓരോ എയർക്രാഫ്റ്റിൻ്റെ അനുസരിച്ച് ഇതിന് മാറ്റങ്ങൾ വരും. ഇപ്പം നമ്മൾ മാരുതി അല്ലെങ്കിൽ എന്താ പറയുന്നത് മഹേന്ദ്ര, ടൊയോട്ട എന്ന് പറയുമ്പം ബേസിക് ഓപ്പറേഷൻ റിമെയിൻ സെയിം ആണെങ്കിലും എയർ ബസ്, ബോയിങ് എന്നൊക്കെ പറയുമ്പം അതിനകത്ത് സിസ്റ്റം ടു സിസ്റ്റം ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ വരും. ആ ഓക്കെ.
ഇത് നമ്മുടെ എയർ ഫ്രെയിം അല്ലെങ്കിൽ മെക്കാനിക്കൽ വർക്ക്ഷോപ്പാണ്.
വർക്ക്ഷോപ്പിൽ
ഇനി ഇതിൻ്റെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് വർക്ക്ഷോപ്പ് മുകളിലുണ്ട്. ഫിറ്റ് ചെയ്തിരുന്ന പലതരത്തിലുള്ള മീറ്റേഴ്സ്, നമുക്ക് ഹൈറ്റ് അറിയണം, സ്പീഡ് അറിയണം, എയർക്രാഫ്റ്റിന്റെ സ്പീഡ് അറിയണം, അതുപോലെ വെളിയിലത്തെ സ്പീഡ് അറിയണം, ടെമ്പറേച്ചർ അറിയണം, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ഫ്ലൈയിങ് ഇൻസ്ട്രുമെന്റ്സിന്റെ ഫ്ലൈറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആണ് ഈ ഇരിക്കുന്നത്.
മിഷൻസ്. ആ ഹാ ആ ഹാ ആ ആ
നമ്മുടെ ആൾട്ടിറ്റ്യൂഡ്, സ്പീഡ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാനുള്ള എയർക്രാഫ്റ്റിൽ ഫിറ്റ് ചെയ്തിരുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എക്യുപ്മെന്റ്സുകളാണ് ഈ ഇരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, ഫ്ലൈറ്റ് ക്രാഷ് ആവുമോ അല്ലെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
എല്ലാവരും പറയും ബ്ലാക്ക് ബോക്സ് കിട്ടിയില്ല, അല്ലെങ്കിൽ FDR flight data recorder കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും.
ആ ആ
ഇതാണ് ആ സംഭവം എന്ന് പറയുന്നത്.
അതാണ് ബ്ലാക്ക്. ആ,
ഇത് ഓറഞ്ച് കളറിലും വരും.
ബ്ലാക്ക് ബോക്സ്. ആ
അപ്പൊ അത് കളറിന്റെ അടിസ്ഥാനത്തിലല്ല ഈ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫയർ പ്രൂഫായിട്ട്, വാട്ടർ പ്രൂഫായിട്ട് അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസും സ്പെഷ്യൽ ഐറ്റം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഇത് കിട്ടിയാൽ എന്തോ പ്രയോജനം? എന്തോ
ഇത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ലാൻഡ് ചെയ്യുന്നവരെ എന്തൊക്കെ ഏതെങ്കിലും എഞ്ചിന് കുഴപ്പം വന്നോ, കൺട്രോൾസിൽ കുഴപ്പങ്ങൾ വന്നോ, പൈലറ്റ്സുകൾ സംസാരിക്കുന്നതിനകത്ത് ഇങ്ങനെയുള്ള എല്ലാ, അതായത് ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ആ എയർക്രാഫ്റ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ജാതകം നമുക്ക് കിട്ടുമെന്ന് വേണേൽ പറയാം, എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
എന്തൊക്കെ സംഭവിച്ചു, ഡാമേജ് കിട്ടും, ജാതകം കിട്ടും.
കാരണം എന്താണ് കുഴപ്പം, എന്ത് കുഴപ്പം കൊണ്ടാണ് ഫ്ലൈ അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എയർക്രാഫ്റ്റിന്റെ സ്പീഡ് എത്രയായിരുന്നു, ആൾട്ടിറ്റ്യൂഡ് എത്രയായിരുന്നു, എന്തുകൊണ്ട് ഇതുണ്ടായി, ഇങ്ങനെ ഉണ്ടായി.
അവർ സംസാരിച്ചത് തന്നെ ഇതിൽ വരും.
അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഒന്നും ആകത്തില്ല.
ഇതങ്ങനെ ഫയറൊന്നും ആവത്തില്ലല്ലോ.
അപ്പം അങ്ങനെയുള്ള സ്പെഷ്യൽ മെറ്റീരിയലും കൊണ്ടൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. അപ്പം ഇത് നമുക്ക് കൃത്യമായിട്ട് ഉള്ള ഒരു റെക്കോർഡ് നമുക്ക് കിട്ടും.
ആ.
എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ പൈലറ്റ്സിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണെങ്കിൽ, ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് റെക്കോർഡായിട്ട് നമുക്ക് കിട്ടും.